പതിവ് തെറ്റാതെ ഇത്തവണയും കാഞ്ഞങ്ങാടിനെ സംഗീത സാന്ദ്രമാക്കി ത്യാഗരാജ പുരന്ദരദാസ സംഗീതോത്സവം. തളിപ്പറമ്പിലെ പെരിഞ്ചെല്ലൂർ സംഗീതസഭാ സ്ഥാപകൻ വിജയ് നീലകണ്ഠൻ സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്തു. This news sponsored by Cruise KL 14, number one luxury house boat in Malabar. Kottappuram, Nileshwaram, Kasaragod. Phone 9388888807, 9447550955. സംഗീതത്തിന്റെ അമൃതവർഷവുമായി ഇത്തവണയും 3 നാളുകളിലായാണ് കാഞ്ഞങ്ങാട്ട് ത്യാഗരാജ പുരന്ദരദാസ സംഗീതോത്സവം നടക്കുന്നത്. സദ്ഗുരു ശ്രീ ത്യാഗബ്രഹ്മ സംഗീതസഭ കാഞ്ഞങ്ങാടിന്റെ ആഭിമുഖ്യത്തിലും ആതിഥേയത്വത്തിലും ഹൊസ്ദുർഗ് സിദ്ധിവിനായക ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സംഗീതാരാധന വെള്ളിയാഴ്ച സന്ധ്യയോടെ തളിപ്പറമ്പിലെ പെരിഞ്ചെല്ലൂർ സംഗീതസഭാ സ്ഥാപകൻ വിജയ് നീലകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ 90% ആൾക്കാരും എൻ്റെ ഫ്രണ്ട്സ് ആരെന്ന് വെച്ചാൽ വൈൽഡ് ലൈഫേഴ്സ് ആയിരുന്നു. ഓരോ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രകൃതിയെയും വന്യജീവികളെയും സംരക്ഷിക്കുന്നവരായിട്ടുമായിട്ടാണ് കൂടുതൽ ബന്ധം. പക്ഷെ ആ ബന്ധത്തെക്കാൾ ഇപ്പോൾ വല്ലാത്തൊരു അടുപ്പം കഴിഞ്ഞൊരു 8 വർഷമായിട്ട് സംഗീതജ്ഞരുമായിട്ട് എനിക്ക് പങ്കിടാൻ ഉള്ള ഒരു അവസരം ലഭിക്കുമ്പോൾ, എന്തുകൊണ്ടും ഈ ഒരു കുടുംബത്തിലേക്ക് വരുമ്പോൾ എല്ലാം അറിയുന്നൊരു ധന്യാത്മാക്കളെ കാണുമ്പോൾ മനസ്സിനൊരു സുഖം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ധന്യമായ അനുഭവം കൊണ്ട് ധന്യമായ സദസ്സും വേദിയും.
ചടങ്ങിൽ സദ്ഗുരു ത്യാഗബ്രഹ്മ സംഗീതസഭാ പ്രസിഡന്റ് ബി ആർ ഷേണായി അധ്യക്ഷനായി. കണ്ണൂർ സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഖാദർ മാങ്ങാട്, പെരിയ ഗോകുലം ഗോശാല സ്ഥാപകൻ വിഷ്ണുപ്രസാദ് ഹെബ്ബാർ, സാംസ്കാരിക പ്രവർത്തകൻ സുകുമാരൻ പെരിയച്ചൂർ, കവയിത്രി C P Shubha, Kanhangad press forum president T K Narayanan, സംഗീതസഭ executive secretary T P Somasekharan, ഖജാൻജി P P Jagadeesan, Usha Easwar Bhat, Sivaranjini Bhat എന്നിവർ സംസാരിച്ചു. തുടർന്ന് സംഗീത പത്മനാഭൻ സമാരംഭ കച്ചേരി അവതരിപ്പിച്ചു. ബഹുധാരി രാഗത്തിൽ ബ്രോവ ബാരമ്മ എന്ന ആദിതാള കൃതിയോടെയാണ് കച്ചേരി ആരംഭിച്ചത്. തിരുനെല്ലൂർ അജിത് കുമാർ വയലിനിലും ചേർത്തല കൃഷ്ണകുമാർ മൃദംഗത്തിലും മാഞ്ഞൂർ ഉണ്ണികൃഷ്ണൻ ഘടത്തിലും വെള്ളിക്കോത്ത് പി രാജീവ് ഗോപാൽ മോർസിംഗിലും പക്കമേളമൊരുക്കി. രണ്ടാം ദിനമായ ശനിയാഴ്ച രാവിലെ 9 മണിക്ക് സംഗീതാരാധന നടക്കും. വൈകുന്നേരം 4 മണിക്ക് ടി പി സോമശേഖരന്റെയും തുടർന്ന് 5:30-ന് ചെന്നൈ ആർ അശ്വനാഥ് നാരായണന്റെയും കച്ചേരി അരങ്ങേറും. R K Sreeramkumar, Palakkad K S Mahesh Kumar, Trichy Krishnaswamy എന്നിവർ പക്കമേളമൊരുക്കും. News bureau, Kanhangad.